പാരിതിലെങ്ങും പരവശരാശ്വാസം പാരം പ്രാപിപ്പാൻ പരമപദസ്ഥിതനാം താതാ പരനുടെ പരിമളഭാജനമേ പരികീർത്തിതനാം പരിശുദ്ധ പരുമല മരുവും തിരുമേനി ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.
ചിന്താകുലരാ സന്താനങ്ങളവോ സന്തതമീ ധരയിൽ സന്താപക്കൂരിരുൾ നീങ്ങി സന്തോഷക്കതിരൊളി കാൺമാൻ പരികീർത്തിതനാം പരിശുദ്ധ പരുമല മരുവും തിരുമേനി ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, നാവുകൊണ്ട് കുരള പറയാതെയും തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല.
ശാന്തി ജഗത്തിൽ കാന്തി പരത്തിടുവാൻ ഭ്രാന്തി വെടിഞ്ഞേവരും സാന്ത്വനമിയലും ദൈവിക ദൂതേന്തിടുവാനൻ പ്രിയജനക പരികീർത്തിതനാം പരിശുദ്ധ പരുമല മരുവും തിരുമേനി ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.
ഖിന്നതയെന്നേ മന്നിടമതിലടിയാ എന്നുമവർന്നിടുവാൻ മന്നവനാമശിഹാനാഥൻ തന്നനുപമ കൃപ നേടിടുവാൻ പരികീർത്തിതനാം പരിശുദ്ധ.